Dear friends, SPARK TECH ELECTRO YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന കംപ്ലൈൻറ്റ് Table fan സ്പീഡ് കുറവാണ്, തട്ടി വിടുമ്പോഴേ കറങ്ങുന്നുള്ളൂ എന്നുള്ള കംപ്ലൈൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനെന്താണ് കാരണം എന്നുള്ളത് നമുക്കിത് അഴിച്ചു നോക്കാം. ഇത് ഗ്രില്ല് അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഗ്രില്ല് അഴിച്ചു, ഇതിൻ്റെ ലീഫ് കണ്ടോ, ഫുള്ള് പൊടിയാണ്, കട്ടയ്ക്ക് പൊടി പിടിച്ച് കിടക്കുകയാണ്. ഈ പൊടി ഇതിലുള്ളപ്പോൾ ഫാനിൻ്റെ ലീഫ് കറങ്ങുന്ന സമയത്ത് ഇതിന് ലോഡ് കൂടും. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി നോക്കാം, എന്താ ഇത് തട്ടുമ്പോൾ കറങ്ങാനുള്ള കാരണം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇത് അഴിക്കുകയാണ്, അഴിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡിലും കട്ടയ്ക്ക് പൊടിയാണ് മൊത്തത്തിൽ. അത് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഇതെല്ലാം ഞാൻ തുടച്ച് നന്നായി വൃത്തിയാക്കിയിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്കുള്ള കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഷാഫ്റ്റ് ഒന്ന് തിരിഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. കണ്ടോ, ഒന്ന് തിരിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കിതൊന്ന് അഴിച്ചു നോക്കിയിട്ട് നോക്കാം. ഇതാ ഇതുപോലെയാണ് ഫാനിൻ്റെ മോട്ടർ നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പം സാധാരണഗതിയിൽ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഫാൻ ഉപയോഗിച്ചിട്ട് മഴക്കാലമാകുമ്പോൾ ഫാൻ ഉപയോഗിക്കാതെ മാറ്റി വെക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഷാഫ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. ഈ ഷാഫ്റ്റിൻ്റെ ഇവിടെ തുരുമ്പ് കയറും. ഈ തുരുമ്പ് കയറിയിട്ട് സ്റ്റക്കായി പോകും. അപ്പം ഈ ബുഷിൻ്റെ ഇടയിൽ കൂടെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കറങ്ങണം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം. ഇതിൻ്റെ ഇടയിൽ ഇവിടെ തുരുമ്പ് കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് മോട്ടറിന് കറങ്ങാൻ കഴിയില്ല. അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഷാഫ്റ്റ് തിരിയാതെ വരുന്നത്. ഫാന് തട്ടി കൊടുക്കുമ്പോഴൊക്കെ കറങ്ങേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതിന് നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഇതിൻ്റെ മോട്ടർ ഒന്ന് അഴിച്ചു നോക്കാം. നാല് സ്ക്രൂ ആണ് ഇവിടെ. നാല് സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ മോട്ടർ അഴിച്ചു. കണ്ടോ, ഇങ്ങനെയാണ് മോട്ടറിൻ്റെ ഉൾഭാഗത്തുണ്ടാകുന്നത്. ഈ ഷാഫ്റ്റ് ഈ മോട്ടറിനുള്ളിൽ കിടന്ന് ഈ കോയിലിൻ്റെ ഇടയിൽ കിടന്ന് ഷാഫ്റ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങും. കണ്ടോ, ഇതേപോലെ കറങ്ങും. അപ്പോൾ ഇതിൽ ഇവിടെ തുരുമ്പ് വരുന്ന സമയത്ത് ഇതിന് ഫ്രീ ആയിട്ട് ഇങ്ങനെ കറങ്ങാൻ പറ്റില്ല. കണ്ടോ, ഇതേപോലെ ഫ്രീ ആയിട്ട് കറങ്ങണം. ഈ തുരുമ്പ് ഇവിടെ വരുമ്പോൾ ഇതിന് ഫ്രീ ആയിട്ട് കറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ, ഉപയോഗം കഴിഞ്ഞ് നമ്മൾ ഈ വേനൽക്കാലത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മഴക്കാലത്ത് നമ്മൾ ഫാൻ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഈ ലീഫൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ ഈ ഭാഗത്ത് ഈ ലീഫ് വരുന്നതിൻ്റെ അടിഭാഗത്ത് ഇവിടെ നമ്മൾ ഇടയ്ക്ക് കുറച്ച് എന്തെങ്കിലും ഒരു ഓയിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഓയിൽ ഇവിടെ ഇട്ട് കൊടുക്കുക. ആ ഓയിലുണ്ടെങ്കിൽ അതിലതുപോലെ അങ്ങനെ തുരുമ്പ് കയറുകയില്ല. യൂസ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇതിവിടെ മുറുകിപ്പോവും. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യത്തിന് കാറ്റ് കിട്ടാത്തതും ഫാന് സ്പീഡ് കുറയുന്നത്, പിന്നെ തട്ടി വിടുമ്പം കറങ്ങുന്നത്, ഇതൊക്കെ ഈ കംപ്ലൈൻറ്റ് കൊണ്ട് വരുന്നതാണ്. അതുപോലെ ഈ ലീഫ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലീഫിൻ്റെ ലോഡും കുറയും, നല്ല സ്മൂത്തായിട്ട് നമുക്ക് കാറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ പണികളേ ഉള്ളൂ ഇതൊക്കെ. ഓക്കെ, തന്നെ നമ്മളിതിലേക്ക് കറണ്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഇത് ഇതിൻ്റെ ലീഫ് ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങിയില്ലെങ്കിൽ മോട്ടറിന് ലോഡ് വരാനും അതുവഴി ഇതിൻ്റെ കോയിൽ കത്തിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കണം, ഓയിലിട്ട് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഫാനും കുറേ കാലം കംപ്ലൈൻറ്റ് ഇടാണ്ട് ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.